ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഗർഭകാലമാണ് നിർണായക കാലഘട്ടമെന്ന് പറയുന്നത്. ഗൈനക്കോളജിസ്റ്റ് അവരോട് ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്. കഴിക്കുന്ന ആഹാരത്തിലാണെങ്കിലും കുടിക്കുന്ന വെള്ളത്തിലാണെങ്കിലും കിടക്കുന്ന പൊസിഷനിലാണെങ്കിലും ഈവൻ നമ്മൾ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക്സ് സാധനങ്ങളിൽ പോലും ശ്രദ്ധ ചെലുത്തുവാനായിട്ട് ഡോക്ടർ നിർദ്ദേശിക്കാറുണ്ട്. അത്തരത്തിൽ ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മരുന്നുകളുടെ ഉപയോഗം. ഗർഭിണികൾ ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ തന്നെ കൃത്യമായിട്ട് എടുക്കണം. ഈ സമയത്ത് ഗർഭിണികൾ ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. പൂർണ്ണമായിട്ട് ഗർഭിണികൾ ഒഴിവാക്കേണ്ട ചില മരുന്നുകളെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ചില മരുന്നുകൾ ഗർഭിണിയായിരിക്കുന്നവർ കഴിക്കുമ്പോൾ ഗർഭസ്ഥ ശിശുവിനെ ദോഷമായി ബാധിക്കുകയും യൂട്രസിനെ സാരമായി ബാധിക്കുകയും അത് കുഞ്ഞിൻ്റെ ആരോഗ്യവും അതുപോലെ തന്നെ ജീവനെ തന്നെ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള മരുന്ന് കഴിക്കുന്നതിലൂടെ കുഞ്ഞുങ്ങൾക്ക് വൈകല്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മുഖക്കുരുവിനും അതുപോലെ തന്നെ സ്കിൻ ഡിസീസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഐസോട്രിറ്റിനോയിൻ എന്ന് പറയുന്ന മരുന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. ഐസോട്രിറ്റിനോയിൻ എന്ന് പറയുന്ന ഈ മരുന്ന് നിങ്ങൾ ഗർഭകാലത്ത് കഴിക്കുന്നതിലൂടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് തലച്ചോറിലും മുഖത്തും ഹൃദയങ്ങൾക്കും വൈകല്യങ്ങൾ സംഭവിക്കുകയും കുഞ്ഞ് വൈകല്യങ്ങളോടുകൂടി ജനിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഐസോട്രിറ്റിനോയിൻ എന്ന് പറയുന്ന ടാബ്ലറ്റ് കഴിക്കാൻ പാടുള്ളത്. ഹൈ റിസ്ക് മെഡിക്കേഷനിൽ എന്നറിയപ്പെടുന്ന ബ്ലഡ് ക്ലോട്ടിങ്ങിന് വേണ്ടിയിട്ടും പൾമണറി എംബോളിസം എന്ന രോഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വാർഫാരിൻ എന്ന ടാബ്ലറ്റ് പൂർണ്ണമായിട്ട് ഗർഭിണികൾ ഒഴിവാക്കേണ്ടതാകുന്നു. ഇത് കഴിക്കുന്നതിലൂടെ ജനിക്കുമ്പോൾ കുഞ്ഞിന് അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങളും അതുപോലെ രക്തസംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുന്നു. ACE inhibitors, lisinopril, enalapril പോലെയുള്ള ബ്ലഡ് പ്രഷറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെ ജനിക്കുന്ന കുഞ്ഞിന് വൃക്ക സംബന്ധമായ രോഗങ്ങൾക്ക് കാരണമായി തീരുന്നു. അതുകൊണ്ട് തന്നെ ഗർഭിണികൾ ACE inhibitors ആയിട്ടുള്ള ലിസിനോപ്രിൽ, എനാലപ്രിൻ പോലുള്ള മരുന്നുകൾ ഒഴിവാക്കേണ്ടതാകുന്നു. ബാക്ടീരിയകൾക്കെതിരെ പ്രവർത്തിക്കുന്ന ടെട്രാസൈക്ലിൻ പോലെയുള്ള ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നതിലൂടെ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ പല്ലിന് മഞ്ഞ നിറത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അസ്ഥി വളർച്ച തടയുന്നതിന് കാരണമായി തീരുന്നു. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ടെട്രാസൈക്ലിൻ പോലുള്ള ബാക്ടീരിയനെതിരെ പ്രവർത്തിക്കുന്ന മരുന്നുകൾ കഴിക്കാതിരിക്കുക. മൈഗ്രെയിൻ ഹെഡേക്കിനും ബൈപോളാർ ഡിസോർഡേഴ്സിനും എപ്പിലെപ്സി അഥവാ ഷീസേഴ്സിന് വേണ്ടി ഉപയോഗിക്കുന്ന വാൽപ്രോയിറ്റ് സോഡിയം പോലുള്ള മരുന്നുകൾ എടുക്കുന്നതിലൂടെ
ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റിന് കാരണമായി തീരുന്നു. തലച്ചോറിലോ നട്ടെല്ലിലോ സുഷുമ്ന നാഡിയിലോ ഉണ്ടാകുന്ന ജനന വൈകല്യങ്ങളാണ് ന്യൂറൽ ട്യൂബ് വൈകല്യങ്ങളെന്ന് പറയുന്നത്.
ക്യാൻസർ സെല്ലുകളെ ഗ്രോത്തിനെ തടഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുകയും ഇമ്മ്യൂൺ രോഗങ്ങളായിട്ടുള്ള റുമാറ്റിക് ആർത്രൈറ്റിസിനെതിരെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള മെത്തോട്രെക്സേറ്റ് എന്ന ടാബ്ലറ്റ് കഴിക്കുന്നതിലൂടെയും കുഞ്ഞിന് പൂർണ്ണമായ വൈകല്യങ്ങൾ സംഭവിക്കാൻ ഇടവരുത്തുന്നു.
അതുകൊണ്ട് തന്നെ മെത്തോട്രെക്സേറ്റ് പോലുള്ള ടാബ്ലറ്റ്സുകൾ ഗർഭിണികൾ പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാകുന്നു. ഗർഭിണികൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ മാത്രം എടുക്കുവാൻ ശ്രദ്ധിക്കുക. അത് പാലിക്കുന്നതിലൂടെ നിങ്ങളുടെ ആരോഗ്യവും കുഞ്ഞിൻ്റെ ആരോഗ്യവും പൂർണ്ണമായിട്ട് നമുക്ക് ഉറപ്പിക്കുവാനും ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം നൽകുവാനും അമ്മ ആരോഗ്യത്തോടു കൂടി ഇരിക്കുവാനും അത് നിങ്ങളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മരുന്നുകൾ നിങ്ങൾ എവിടെയെങ്കിലും not out ചെയ്ത് വെച്ചിരിക്കുക. പൂർണ്ണമായിട്ട് ഈ മരുന്നുകൾ ഒഴിവാക്കേണ്ടതാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.